ആൽക്കഹോൾ കൺസം ഡൈൻ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, നിൻ്റെ. അപ്പം ഞാൻ, see, I am a boy.
എന്താടാ അത്? അയ്യയ്യേ, ഫസ്റ്റ് ബംഗാളി ആക്ട്രസ്സാണ് ഇയാൾക്കെതിരെ, ഈ ബുദ്ധിജീവി രഞ്ജിത്തിനെതിരെ ഫസ്റ്റ് ആരോപണമായിട്ട് വന്നിട്ടുള്ളത് അല്ലേ? അതിനുശേഷം ഇപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് മുന്നേ കേട്ട ന്യൂസാണിത്. ഇയാളുടെ പീഡന, ഇയാൾ പീഡിപ്പിച്ച ഇരകളിൽ സ്ത്രീകൾ മാത്രമല്ല ഉള്ളത്. എന്താണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി? എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഉണ്ടാവും, എല്ലാ മേഖലയിലും ഉണ്ടാവണമെന്ന് പറയുന്ന ആൾക്കാരോട് പറയുക. തൽക്കാലം നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഞരമ്പന്മാരെന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകൂലേ? എന്താണത് ഈ കോഴികളെന്ന് ഞരമ്പന്മാരെന്ന് പറഞ്ഞാൽ പറ്റ കുറഞ്ഞ് കുറഞ്ഞു പോകും. ഇത് പിന്നെ വന്ന് വന്ന് അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ മാത്രമല്ല, അച്ഛനെയും ആങ്ങളമാരെയും കണ്ടുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഇത്രയ്ക്ക് അയ്യ അധപ്പതിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അയ്യയ്യേ, പറയാൻ പോലും ഇതില്ല. നിങ്ങൾ എത്ര പേര് ന്യൂസ് കണ്ടു എന്നറിയില്ല. രഞ്ജിത്തെ, ബുദ്ധിജീവി രഞ്ജിത്തിനെതിരെ ഒരു ലൈംഗികാരോപണം വീണ്ടും വന്നിട്ടുണ്ട്. അവർ ആ പയ്യൻ പരാതി കൊടുത്തു എന്നുള്ള കേട്ട് നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞ് കേട്ടിട്ടുള്ള വോയിസ് ഒരു കോഴിക്കോട്ടുകാരനൊരു പയ്യനാണ്, സ്ത്രീയല്ല, ഒരു പയ്യൻ. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി ഇവൻ രഞ്ജിത്ത്. അയ്യയ്യയ്യേ, എന്ത് വലിയ പടം എടുത്തിട്ട് എന്ത് കാര്യടോ, എന്ത് ബുദ്ധിജീവി കളിച്ചിട്ട് എന്ത് പടം എടുത്തിട്ട് എന്ത് വലിയ സമൂഹത്തിൽ മാന്യനായിട്ട് എന്ത് കാര്യമുള്ളത്? ഈ ഇത്രയും അധപ്പതിച്ച വർഗം എന്ന് പറഞ്ഞിട്ടില്ല, ഇത്രയും അധപ്പതിച്ച മനുഷ്യന്മാർ, ഇത്രയും വൃത്തികെട്ട അധപ്പതിച്ച മനുഷ്യൻ. ഛേ, ഇവനൊക്കെ മലയ ഇവനൊക്കെ കൂടെ മലയാളി എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മൾ ജീവിക്കണമെന്ന് ആലോചിച്ച് നോക്കുക. വളരെ മോശം തന്നെ, വളരെ മോശം. ഈ ഞാൻ ആ ക്ലിപ്പ് കംപ്ലീറ്റ് ആവാൻ ആ പയ്യൻ്റെ ഫേസ് ഞാൻ ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. It's not fair. അത് ലോ പ്രകാരം നമ്മളങ്ങനെ കാണിക്കുന്ന ഒരു ഇതല്ല. Is A victim actually. പാവം അതിൻ്റെ ചങ്ങാതി പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ സങ്കടം തോന്നിപ്പോവും. നമുക്കില്ലേ പെൺമക്കളെന്ന് ചോദിക്കുന്നത്, നമുക്കില്ലേ ആൺമക്കളൊക്കെ? ഈ ജാ മറ്റേ ആൾക്കാരെ കുയിലുകളെടുത്ത് ഛേ, വളരെ എന്താ പറയുക, എനിക്ക് ഈ വീഡിയോയിലൊക്കെ തന്നെ എനിക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വളരെ മറുബോറൻ. അതായത് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഈ ഒരു ബ്ലർ ചെയ്തിട്ടുള്ള നിങ്ങൾ കേട്ടിട്ടുള്ള വോയിസ് എന്ന് പറഞ്ഞാൽ കോഴിക്കോടുകാരനൊരു പയ്യനാണ് കേട്ടോ. ഇവനെ ഏതോ ഒരു പാർട്ടിക്ക് എവിടെ വെച്ചിട്ട് ചങ്ങാതി കണ്ടുമുട്ടി. സിനിമ അല്ല ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഇവൻ അവിടെ ഷൂട്ടിംഗ് കാണാൻ പോകുക, അങ്ങനെ എന്തോ സംഭവമാണ്. എന്തായാലും ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. കണ്ടുമുട്ടിയ സമയത്ത് അവിടുന്ന് ഇവൻ സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹമായിട്ട് ചെന്നൊരു പയ്യൻ അല്ലേ. അങ്ങനെ ചെന്ന സമയത്ത് ടിഷ്യൂവിൽ ഇവൻ്റെ ഇയാളെ നമ്പർ എഴുതി കൊടുത്തു ഈ ബോറൻ, ഏ ഈ ആഭാസൻ ഇയാളെ നമ്പർ എഴുതിയിട്ട് ടിഷ്യൂവിൽ കൊടുത്തു ഈ ചെക്കനെന്ന്. ഈ പയ്യൻ സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹമല്ലേ, ഇപ്പം എന്ത് പ്രതീക്ഷിക്കുമോ അല്ലേ? പ്രതീക്ഷിക്കണം ശരിക്കും. ഈ ജാതി ഈ ജാതി എരപ്പന്മാരുള്ളിടത്ത് ഇതൊക്കെ പ്രതീക്ഷിക്കണം. നമ്പർ എഴുതി കൊടുത്തു. ആ നമ്പറിൽ പിന്നെ നീ എന്നെ വിളിക്കണ്ട, എന്നെ പിന്നെ മെസ്സേജ് അയച്ചാൽ മതി, എന്നെ കോൺടാക്ട് ചെയ്യണം, എന്നെ മെസ്സേജ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവൻ സ്വാഭാവികമായിട്ടും എന്നെ മെസ്സേജ് അയച്ചു കൊടുത്തു. മെസ്സേജ് അയച്ചു കൊടുത്തപ്പോൾ ഇവനോട് ബാംഗ്ലൂരിലേക്ക് വരാൻ പറഞ്ഞു. ഓഡീഷനോ പരിപാടിക്കാന്ന് വിചാരിച്ചിട്ട് ഈ പാവം പോയി. വരാൻ പറഞ്ഞു. അവിടെ ചെന്ന സമയത്ത് താജില്ലേ ഹോട്ടലിലത്തെ, അവിടുന്ന് ഫ്രണ്ടിലൂടെ കടത്തി വിടാത്തതുകൊണ്ട് ഇവനോട് ബാക്കിലൂടെ വേണ്ടി വരാൻ വേണ്ടി പറഞ്ഞു. വന്ന് റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞിട്ട് ഇവനോട് ഡ്രിങ്ക് ചെയ്യാൻ പറഞ്ഞു. നീ ഡ്രിങ്ക് ചെയ്യാന്ന് വെച്ചു. ഇവൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്നിട്ട് അവസാനം he had to drink from there. കാരണം ഈ വെച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ അവൻ അതാവും വിചാരിച്ചിട്ടുണ്ടാവില്ല, വിചാരിച്ചിട്ടുണ്ടാവുക പാവം. അങ്ങനെ അവനോട് ഡ്രിങ്ക് ചെയ്യാൻ പറഞ്ഞു. അതിന് ശേഷം ഇവനെ കൺമഷി എഴുതിക്കുകയും മേക്കപ്പ് ചെയ്യിക്കുകയും വേറെ രീതിയിൽ സംസാരിക്കുകയും ഏഹ് എന്നിട്ട് പിന്നെ ഇവനോട് പറഞ്ഞു, ഇവനെ നേക്കഡായിട്ടുള്ള ഇവനെ കൊണ്ട് ഡ്രസ്സ് പിന്നെ നേക്കഡായിട്ടുള്ള ഫോട്ടോസ് എടുപ്പിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇവനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന്. ഭാ വളരെ ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. പറയുന്നത് തന്നെ എനിക്ക് മാനക്കേട് തോന്നുന്നു ഇവനെ പറ്റി, ഇതുപോലുള്ള ആൾക്കാരെ പറ്റി.
ടു തൗസൻഡ് ട്വൽവിൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ അവിടെയാണ് ഞാൻ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. ആ, ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ആ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും രഞ്ജിത്തിനെ കാണണമെങ്കിൽ ഉള്ളിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ഉള്ളിൽ അവിടെ ഷൂട്ട് ലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നോട് വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ- ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് ആക്ച്വലി ഒരു സിനിമയിലെ ഒരു അവസരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ പോയതും. അപ്പോൾ പോയി സംസാരം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ടിഷ്യൂ, അവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു, അതിൽ പുള്ളി എനിക്ക് നമ്പർ എഴുതി തരിക ചെയ്തത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഇതിൽ ആർക്കും കൊടുക്കരുത്, ഷെയർ ചെയ്യരുത്, ഈ നമ്പറിൽ എനിക്ക് കോളും ചെയ്യരുത്, മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട്
എനിക്കിവൻ സംസാരിക്കണ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഇവൻ്റെ ആ സിഗരറ്റ് വലിച്ചിരിക്കണ ആ മുഖം അങ്ങനെ ഓർമ്മ വരികയാണ്. ഏ
ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ആ, ഞാൻ ഈ മെസ്സേജ് ചെയ്തപ്പോൾ നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഇത് നടക്കുന്നത് ടൂ തൗസൻഡ് ട്വൽവ് ഡിസംബർ ആ സമയത്താണ്. അപ്പോൾ ഹോട്ടൽ താജിൽ പുള്ളി എന്നോട് ഒരു ഏകദേശം ഒരു nine o'clock ten o'clock ആയിട്ടുണ്ടാവും ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് റിസപ്ഷനിൽ അവരെന്നെ ആ, പിന്നെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല ഈ സമയത്തെന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ നീ ബാക്കിലൂടെ ബാക്ക് ഡോർ ഉണ്ട് അവിടെ, കഫ്റ്റി അവിടെ കോഫി ഷോപ്പ് ഉണ്ട്, അവിടെ ബാക്ക് സ്റ്റെയർ കേസ് വഴി വരാൻ പറഞ്ഞു. ബാക്ക് സ്റ്റെയർ കേസ് വഴി ഫോർത്ത് ഫ്ലോർ പോവുകയും ആ ഫോർത്ത് ഫ്ലോറിൽ നിന്ന് കോറിഡോർ വഴി ആ, പുള്ളിയുടെ റൂമിൽ എത്തുകയും ചെയ്ത്. പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി
ഇതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം പറയാം കേട്ടോ. കാരണം വെച്ചാൽ ഈ ആൽക്കഹോളിക് അല്ലെങ്കിൽ യൂസ് ഓഫ് ആൽക്കഹോൾ അല്ലെങ്കിൽ യൂസ് ഓഫ് ഡ്രഗ്സിനെ കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുത്തൻ പോലും ഇന്നത് ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടില്ല.
മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഡ്രഗ്സിൻ്റെ യൂസ് അത്രയും കൂടുതലാണെന്നുള്ളതും ഈ പിന്നെ പല ആർട്ടിസ്റ്റും ഡ്രഗിൻ്റെ എക്സ്ട്രീം ഡ്രഗ് യൂസേജ് കാരണം പങ്ക്ച്വലായിട്ട് വരുന്നില്ല, പ്രൊഡ്യൂസർ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, ഇവന്മാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഇറങ്ങിപ്പോകുന്നു, ഇതുപോലുള്ള ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഈ ലൈംഗികാരോപണം നേരിട്ടുള്ള ഈ കൊടുത്തിട്ടുള്ള ഈ സ്ത്രീകളൊക്കെ, ഈ ലൈംഗിക ഈ ഇവരുടെ ഇവന്മാരുടെ ഈ ഇത് നേരിട്ടുള്ള സ്ത്രീകളൊക്കെ പറഞ്ഞു വെച്ചാൽ ഇവരോട് ചെയ്യുന്നവരെല്ലാം they were under the influence of some sort of drug, alcohol അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്തതിന് ശേഷമാണ് ഇവരോട് ഈ രീതിയിൽ പെരുമാറി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവ ഈ ചങ്ങായി വന്ന സമയത്ത് തന്നെ ഇവൻ ഒമ്പത് മണിയാകുമ്പോൾ
കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ചു നേരം സംസാരിക്കും. അത് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ശൈലിയെല്ലാം മാറി. പുള്ളി പറഞ്ഞു ജസ്റ്റ് പുള്ളി എന്നെ ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ ഞാനിത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇല്ല ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കൺസംപ്റ്റ് ഡൈൻ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡ് ആയിട്ട് കാണണം നിന്റെ ശ- അപ്പൊ ഞാൻ see I am a boy I
എടാ നാറിയിലടാ നിൻ്റെ വീട്ടുകാരെ മുന്നിലാണ് നീ ഇത്ര പ്രായമുള്ളൊരു മനുഷ്യൻ നീ എന്നും ഇതെന്നൊക്കെ വിളിക്കുന്നതിൽ തന്നെ എനിക്ക് ലജ്ജ ഉണ്ടാ ഒരു ഇതുണ്ടാവുമായിരുന്നു. ഏ അഗൈൻ ഇതൊരു ആരോപണമാണ് എന്ന് പറഞ്ഞു വരുമായിരിക്കാം. വെറുതെ ഇപ്പോൾ ഒരാളുടെ ഫേസ് കാണിച്ചിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു ഒരാൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന എനിക്ക് എന്തോ തോന്നുന്നില്ല. എല്ലാവരും പറയുമായിരിക്കും അതൊരു ആരോപണം, ആരോപണം ആർക്ക് വേണമെങ്കിൽ ഉന്നയിക്കുക എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവൻ പരാതി കൊടുത്തിട്ടുണ്ട്, കുറ്റം തെളിയട്ടെ, പക്ഷെ ആരോപണങ്ങളാണെങ്കിലും കൂടി വെറുതെ കിടക്കുന്ന ആൾക്കാരെതിരൊന്നും ആരും ആരോപണം ആരും ആരോപണം ഉന്നയിക്കുന്നില്ല.
ഓഫ് കോഴ്സ് നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞു സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നിന്റെ നീ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് എന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. ഡ്രസ്സ് കഴിക്കാൻ പറയുകയും പിന്നെ അയാൾ അദ്ദേഹത്തിന് വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. ആഹ് എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് ആഹ് എനിക്ക് തോന്നുന്നത് ആഹ് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിൽ ഉണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ശരി, ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ആ ഒരു തിരക്കഥാകൃത്തുകൂടെ ആണല്ലോ, അപ്പം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയി നിന്നത്.
പാവം, അല്ലാണ്ട് എന്താ പറയുക. സിനിമാ മോഹം കൊണ്ട് ചെല്ലുന്ന ആൾക്കാരുടെ അവസ്ഥ, അവരെ ചൂഷണം ചെയ്യുന്ന ഇതുപോലുള്ള ബോറൻ ആഭാസൻ വൃത്തികെട്ടവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും. തെറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇതിനൊക്കെ അതിനെ ബാധിക്കുകയും ചെയ്യും. കാരണം തെറി പറയാൻ പറ്റില്ലല്ലോ. കാരണം യൂട്യൂബ് ഒരു എന്താ പറയുക, ഒരു വ്യൂവർ ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും അബ്യൂസീവ് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് അത്ര ഒരു നല്ല സംഭവമല്ല. പക്ഷെ ഇവനൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് രീതിയിൽ ഇതിനൊക്കെ പ്രതികരിക്കും? നമ്മൾ നമ്മളെ മനസ്സ് തൊട്ട് നമ്മൾ നാല് ഒരു രണ്ട് ആട്ടെങ്കിലും ആട്ടേണ്ട ഒരു വെരി ബാഡ്. എന്താണെന്നുണ്ടെങ്കിലും ഇത് നല്ലൊരു കാര്യം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങൾ ഇത് വെറുതെ ചർ ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തുന്നതും ഇവരൊക്കെ എക്സ്പോസ്ഡ് ആവുന്നതും ഇതൊരു ആരോപണമാണ് എന്നുള്ള കാര്യം തന്നെ ഞാൻ ഞാനും പറയുന്നു, ഇതൊരു ആരോപണം. പക്ഷേ ഓൺ the same time ഞാൻ പറയുന്നു, വെറുതെ ഇപ്പോൾ ആൾക്കാരെ പിടിച്ച് ആരോപിക്കുന്നുണ്ടോ? വെറുതെ ഇപ്പോൾ റോട്ട് കൂടി പോകുന്ന ആൾക്കാരും വേറെ എത്ര ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ? ഏഹ് അവർക്കൊന്നും വരാത്ത ആരോപണമാണെന്നുണ്ട്. എന്തായാലും ഈ പയ്യൻ ലീഗലി പോകുന്നുള്ള കേട്ട് കേട്ടിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്രസ് ചെയ്ത വ്യൂസ് എല്ലാം ഇവൻ്റെ ഈ മൊഴി, ഈ പയ്യ പറഞ്ഞ പയ്യൻ്റെ ഈ ന്യൂസ് ചാനലിന് കൊടുത്തിട്ടുള്ള മൊഴിയുടെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് അതേ കാര്യങ്ങൾ അറിയുള്ളൂ. അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള റിയാക്ഷനാണ് ഈ ഒരു വീഡിയോ. അല്ലാതെ ഇതിൽ കംപ്ലീറ്റ് വസ്തുതയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതറിയണ മുറയ്ക്ക് നമ്മൾ എന്ത് വന്നാലും നമ്മുടെ ഈ ചാനലിലൂടെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യും. എന്താണെന്നുണ്ടെങ്കിലും അമ്മേ, അമ്മയുടെ ടീമേ, മലയാളം സിനിമയെ നമസ്കാരം. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ.